Cristian Tello എന്ന സ്പാനിഷ് വംശജൻ ഈ ഫുട്ബോൾ താരം ഇപ്പോൾ കളിക്കുന്നത് സൗദി അറേബ്യൻ ക്ലബിന് വേണ്ടിയാണ്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള സീസണുകളിൽ ബാഴ്സലോണ ടീമിന്റെ അംഗമായിരുന്നു ഈ താരം. ഇപ്പോഴത്തെ ലയണൽ മെസ്സി എന്ന ഇതിഹാസ താരത്തെക്കുറിച്ച് അദ്ദേഹം തനിക്ക് നൽകിയ ഒരു അമൂല്യമായ സമ്മാനത്തെക്കുറിച്ചും അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഞാൻ ബാഴ്സലോണയിൽ കളിക്കുന്ന സമയം ലെവന്റെക്കെതിരെയുള്ള മത്സരത്തിന് തൊട്ടു മുമ്പാണ് എനിക്കൊരു കുട്ടി പിറന്നത്. എന്റെ ടീമിലെ എല്ലാവരും എനിക്കായി സമ്മാനങ്ങൾ കൊണ്ടുവന്നു. എന്റെ കുട്ടിക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് എല്ലാ താരങ്ങളും എനിക്ക് സമ്മാനം നൽകി. പക്ഷേ ലയണൽ മെസ്സി മാത്രം എനിക്കന്ന് ഒന്നും നൽകിയില്ല. ഞാൻ ലയണൽ മെസ്സിയോട് ചോദിച്ചു, എന്താണ് താങ്കൾ എനിക്ക് മാത്രം സമ്മാനം തരാത്തതെന്ന്? മെസ്സി എന്നോട് പറഞ്ഞു, നിനക്കുള്ള സമ്മാനം ഞാൻ ഈ മത്സരത്തിൽ വെച്ച് തന്നെ നൽകും. മത്സരം തുടങ്ങി അവസാനിക്കാറായപ്പോഴേക്കും ലയണൽ മെസ്സി എനിക്ക് മൂന്ന് അസിസ്റ്റുകൾ നൽകി. ഞാൻ ആ മത്സരത്തിൽ മൂന്ന് ഗോളുകൾ നേടിക്കൊണ്ട് ഹാട്രിക് പൂർത്തീകരിച്ചു. ആ മത്സരത്തിൽ ഹാട്രിക് നേടിയതുകൊണ്ട് ആ മത്സരത്തിൽ ഉപയോഗിച്ച ബോൾ ഞാൻ കൈവശപ്പെടുത്തി. ഞാൻ ബോളുമായി ബാഴ്സലോണയുടെ ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു നീങ്ങിയപ്പോൾ മെസ്സി എന്റെ അടുത്ത് വന്നു. ആ ബോൾ എനിക്ക് തരൂ എന്ന് പറഞ്ഞു. ആ ബോൾ ഞാൻ അദ്ദേഹത്തിന് നൽകി. അദ്ദേഹം അതിൽ എന്റെ കുട്ടിയുടെ പേരെഴുതി. അതിന് താഴെ അദ്ദേഹം എനിക്ക് ഒരു ഓട്ടോഗ്രാഫും നൽകി. ആ പന്ത് എന്റെ കൈവശം നീട്ടിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇതാണ് നിന്റെ കുട്ടിക്കുള്ള എന്റെ സമ്മാനം. എന്റെ കുട്ടി ജനിച്ച ദിവസം തന്നെ ലയണൽ മെസ്സി എനിക്ക് മൂന്ന് അസിസ്റ്റുകൾ നൽകിക്കൊണ്ട് എനിക്ക് ഹാട്രിക് നേടാൻ അവസരമൊരുക്കി തന്നു. അതെ, എനിക്ക് ലഭിച്ച ഏറ്റവും അമൂല്യമായ സമ്മാനം. അല്ല, എന്റെ കുട്ടിക്ക് ലഭിച്ച ഏറ്റവും അമൂല്യമായ സമ്മാനം. മറ്റാർക്കും നൽകാനാകാത്ത ഒരു സമ്മാനമായിരുന്നു അത്. ലയണൽ മെസ്സിയുടെ വിയർപ്പ് കൊണ്ട് അദ്ദേഹം എനിക്ക് നൽകിയ സമ്മാനം.